ഹറാമുകളെ ചെറുതായി കാണുക, ഹറാമ് ചെയ്ത് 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 അതിനൊരു വില ഇല്ലാതാവുക. നമ്മുടെ മുൻഗാമികളെ നടുവൊടിച്ച കാര്യമാണ് ഹറാമുകളെന്ന് പറയുന്നത്. ഒരു തിന്മ ചെയ്തതിന്റെ പേരിൽ തന്നെ വർഷങ്ങളോളം അവർ കരഞ്ഞതായി കാണാം. നോക്കൂ, തബൂക്ക് യുദ്ധത്തിൽ നിന്ന് 3 സഹാബികൾ മാറി നിൽക്കുകയാണ്. പ്രത്യേകിച്ച് പറയത്തക്ക ഉദ്റൊന്നില്ലാതെ, ഒഴിവുകഴിവൊന്നില്ലാതെ 3 സഹാബികൾ തബൂക്ക് യുദ്ധത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അള്ളാഹു റസൂൽ അവരെ പോകാൻ വിളിച്ചിട്ടുമുണ്ട്. അതിൽപ്പെട്ട ഒരു സഹാബിയാണ് കഅബ് ഇബ്നു മാലിക്. രണ്ടാമത്തെ ആള് ഹിലാൽ ഇബ്നു അബി ഉമയ്യ, മൂന്നാമത്തെ വ്യക്തി മുറാറ ഇബ്നു റബിയ എന്ന 3 സഹാബിമാർ തബൂക്ക് യുദ്ധത്തിൽ നിന്ന് പിന്മാറി നിൽക്കുകയാണ്. പ്രത്യേകിച്ചുള്ള ഉദ്റൊന്നും അവർക്കില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധം കഴിഞ്ഞു തിരിച്ചു വന്നു. ഇവരുടെ കൂട്ടത്തിൽ മുനാഫിഖീങ്ങളുണ്ട്. ഇവരെ പോലെ തന്നെ മുനാഫിഖീങ്ങളും യുദ്ധത്തിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട്. അപ്പം മുനാഫിഖീങ്ങൾ അള്ളാഹു റസൂലിന്റെ അടുത്ത് വന്നിട്ട് ഓരോരോ ഉദ്ർ പറയാണ്, ഒഴിവൊഴിവ് പറയാണ്. റസൂലെ, ഇന്നെന്നെ കാരണം കൊണ്ട് വരാതിരുന്നത്, ഇന്നെന്നെ കാരണം കൊണ്ട് വരാൻ പറ്റാതിരുന്നത്. ഈ 3 സഹാബികൾ അവരാകട്ടെ അവർ സത്യം പറഞ്ഞു. പ്രത്യേകിച്ച് ന്യായമായ ഉദ്റൊന്നും നമുക്ക് ഉണ്ടായിരുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ അവർക്ക് കാലതാമസം നൽകി. അള്ളാഹുവിന്റെ വിധി എന്താണോ അതാണ് നിങ്ങളിൽ നാം നടപ്പാക്കുക. അള്ളാഹുവിന്റെ വിധി അവരെ ഹജർ ചെയ്യണമെന്നായിരുന്നു. ആരും അവരോട് സംസാരിക്കാൻ പാടില്ല, അവരുമായിട്ട് ഇടപാടുണ്ടാവാൻ പാടില്ല, സലാം പറഞ്ഞാൽ മടക്കാൻ പോലും പാടില്ല എന്നതാണ് അള്ളാഹുവിന്റെ വിധി. ഇതിൽ ഹിലാൽ ഇബ്നു അബി ഉമയ്യ അദ്ദേഹം വൃദ്ധനായ വ്യക്തിയാണ്, വൃദ്ധനായ സഹാബിയാണ്. ഭാര്യയുടെ പരസഹായമില്ലാതെ കാര്യങ്ങൾ നിർവഹിക്കുക എന്നുള്ളത് അദ്ദേഹത്തെ കൊണ്ട് സാധിക്കുന്നതല്ല. അങ്ങനെ ഹിലാലിന്റെ റളിയല്ലാഹു അൻ വഅൻ സാഇരി സഹാബ, ഹിലാലിന്റെ ഭാര്യ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഹിലാലിന്റെ കാര്യത്തിൽ എനിക്ക് നിങ്ങളൊരു സാവകാശം തരണം, എനിക്കെങ്കിലും അദ്ദേഹത്തെ സഹായിക്കാൻ ഉള്ള അനുവാദം നിങ്ങൾ നൽകണം. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ ഹിലാലിന്റെ കാര്യം ചോദിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യ പറയാണ്, മാ ജാല യബ്കി മുൻദു മാ കാന മിൻഹു മാ കാൻ, അദ്ദേഹത്തിൽ നിന്ന് സംഭവിച്ചത് അതിനുശേഷം ഇതുവരെ കരഞ്ഞോണ്ടേയിരിക്കുകയാണ്. ഒരു തെറ്റിന്റെ പേരിലാണ്. നമ്മളൊന്ന് ബാക്കോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ എണ്ണാൻ സാധിക്കുമോ?